കാരുണ്യ ലോട്ടറി ലേബന് ദേഗ ഇരുപത് പന്ത്രണ്ട് ഇരുപത്തിയഞ്ച്. ഇത്തരത്തിലുള്ള ലോട്ടറി അപ്ഡേറ്റുകൾക്ക് ദഗർദേഹോ ചെയ്യൂ. ഈ വീഡിയോ കണ്ടാൽ ഭാഗ്യം മാറും. ദഖമേഹോ ചെയ്താൽ തുടരും. ഇവിടെ കാണുന്നവർ തൊണ്ണൂറ് ശതമാനം പേർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. നിങ്ങൾ ആ കൂട്ടത്തിൽ പെടല്ലേ? ഭാഗ്യം വിട്ടുപോകരുത്. ദഖമേഹോ. സുഹൃത്തുക്കളെ, ലോട്ടറി നമ്പറുകൾ പൂർണ്ണമായും റാൻഡമാണ്. ഇത് ഒരു സാധ്യത പഠനം മാത്രമാണ്, ഗ്യാരണ്ടിയല്ല. ബുദ്ധിപൂർവം ടിക്കറ്റ് എടുക്കൂ. എല്ലാവർക്കും ആശംസകൾ. ഭാഗ്യം കൂടെ ഉണ്ടാകട്ടെ.